എൻ്റെ പേര് ശശി മുണ്ടൂര്. ആ കൂട്ടത്തിലൊരു തടിയല്ലേ, അതാണ് ഞാനേ. ഇവിടെ mundoor വന്നിട്ട് ആരടുത്ത് ചോദിച്ചാലും ഉറുമ്പും കോളനിയിലെ ശശിൻ്റെ വീട് ചോദിച്ചാൽ ആപ്പ കാട്ടിത്തരും. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം mundoor ഉറുമ്പും കോളനി. എന്ത് ഭംഗിയാണ് വീടുകളെ നോക്ക്, എന്ത് സൗകര്യമാണ്. ഭയങ്കര പച്ചപ്പും ഹരിതാപവും പാലക്കാട്ടിൻ്റെ ഭംഗി മുഴുവനുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുറേ കാലമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ, പാലക്കാട് തന്നെയാണ്. നല്ല ആൾക്കാരാണ്. പിന്നെ മനുഷ്യന്മാരുടെ പോലെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, പിന്നെ നല്ല ചവിട്ട് തരും, നമ്മളറിയില്ല. പക്ഷെ കുഴിയിൽ വീണവരെ രക്ഷിക്കാനുള്ള മനസ്സുണ്ട് ഞങ്ങളുടെ അടുത്ത്. അതുപോലെ തന്നെ ആർക്കും തടസ്സമാവണ്ടെന്ന് വിചാരിച്ച് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഓരോ അരിമണിയിലും ഇല്ലേ, അത് തിന്നണൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് മുത്തിമ്മ എപ്പോഴും പറയും. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം പേര് വായിക്കും. പേരുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അരിമണി എടുക്കുള്ളൂ. പക്ഷെ അരി പോലെയല്ല കേട്ടോ പഞ്ചസാര. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര കൺട്രോളായിരുന്നു. ഞങ്ങൾ ആദ്യം കഴിക്കാണ്ടൊക്കെ നോക്കി നടന്ന് നടന്ന് അവസാനം ഒരുത്തൻ തിന്നു, മറ്റവനെ പഠിപ്പിച്ചു. തിന്ന് തിന്നിട്ട് ഒരുത്തന് ബോധം പോയി. എന്തൊക്കെ കാണണം. പിന്നെ അടിയാണ്, പീടിയാണ് അതിന്. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ഉമ്മം കൊടുത്ത് കളിക്കാ, വീട്ടിൽ പോടാ, വേണ്ട വേണ്ട, അതിന് വീട് പാവല്ലേ. ഇവിടെ കാര്യമായിട്ട് കാര്യം പറയണം. ഞങ്ങളൊക്കെ കൂടി മനുഷ്യന്മാർക്ക് കേൾക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാം, കേട്ടോളി. ഇതൊക്കെ ആരാണ് ഉണ്ടാക്കണത്? ഞങ്ങളല്ലേ. കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കുക. പേരാർക്കാണ്? പാമ്പിന്. നിങ്ങൾ എന്താണ് ഇതിനെ വിളിക്കുന്നത്? പാമ്പിന്റെ പൊത്ത് അല്ലേ? ഇതുപോലെ വലിയ വലിയ പാത്രങ്ങൾ വെള്ളം നിറച്ച് വയ്ക്കും. ഇതാ അവൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പക്ഷെ ഇതുപോലെ ഇലയിൽ തൂങ്ങിക്കിടന്ന് അഭ്യാസം നടത്തുന്ന ആൾക്കാരെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്ക്. കയ്യ് തെറ്റിയ പ്ലക്കോ വെള്ളത്തിലെ വീണില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണ്ടേ? വെള്ളം നിറച്ച് വെക്കാതെ നോക്കും മനുഷ്യന്മാരെ. അതൊക്കെ പോട്ടെ, ഏറ്റവും സങ്കടമാണ് ഒരു കപ്പിൽ നിറച്ച് ചൂടുള്ള ചായയിൽ ഒരുത്തൻ വെന്ത് കിടക്കുമ്പോഴാണ് താഴത്ത് ബന്ധുക്കൾ നോക്കുക ആകെ വിഷമിച്ചിരിക്കും. ആ സമയത്ത് നിങ്ങൾ എന്താണ് കാട്ടണത്? നിങ്ങളത് വിരലോണ്ട് അങ്ങോട്ട് തോണ്ടിയിട്ട് പൊസ്കന ഒരടിയാണ്. നിങ്ങളുടെ ആരെങ്കിലാണ് മരിച്ചു വിചാരിക്കുക. ഞങ്ങൾ ആ ബോഡി എടുത്ത് ബംഗ്ലാദേശിലേക്ക് വലിച്ചെറിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? മനുഷ്യന്മാരാ പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന്മാരാവും മനുഷ്യത്വം വേണം. മനുഷ്യത്വം കുറച്ചെങ്കിലും കാട്ടണം. എന്തു ആവാന്നല്ലേ. കുട്ടികളെ കൊണ്ടാണെങ്കിൽ അതിലും കഷ്ടമാണ്. നോക്കി നോക്ക്, വാട്ടം വരച്ചു വെച്ച് മനുഷ്യനെ അതിൻ്റെ ഉള്ളിലോട്ട് വാട്ടം തിരിക്കുകയാണ്. കുട്ടികളെ വളർത്തുമ്പോൾ നന്നാക്കി വളർത്തണം, അല്ലെങ്കിൽ ഇതുപോലത്തെ കുരുത്തക്കേട് മാത്രമാണ് കാണിക്കുള്ളൂ. ഓരോ കുട്ടികളല്ലേ പോട്ടെ എന്ന് വെക്കാം. ഇത് നോക്ക്, ദൈവത്തിന്റെ പേരാണ്. എന്താണ് കാര്യം? മനുഷ്യനെ കൊല്ലാൻ വേണ്ടി നടക്കണ്. തള്ള വരച്ച് വരച്ചിട്ട് മനുഷ്യന് ശ്വാസം മുട്ടി. എന്താ കാട്ടും നോക്ക്, കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണ്. എന്താ കാട്ടണ്? എവിടെയെങ്കിലും കാട്ടിലോ മരത്തിലോ പോയി ജീവിക്കാൻ വിചാരിക്കുമ്പോണ്ടല്ലോ മുഖത്ത് കൊണ്ട് ഏറിയാണ് ഉറുമ്പിന്റെ പൊടി. എന്താ ചെയ്യാ മനുഷ്യന്മാരെ, നിങ്ങൾ അന്നാണ് നന്നാവണം. ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങൾ സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ.